ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് HIV-യും എയ്ഡ്സും എന്താണെന്നാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും കേട്ടുകേൾവിയുണ്ട്, എല്ലാവർക്കും പേടിയുള്ളതുമായ ഒരു സംഭവമായിരിക്കും അല്ലേ ഈ അസുഖങ്ങൾ. ഓക്കെ, നമുക്ക് ഇന്ന് കുറച്ച് നമ്മൾ ചെറിയൊരു വിശകലനം ഒന്ന് ചെയ്ത് നോക്കാം എന്താണ് ഇതെന്ന്. ഓക്കെ, HIV എന്ന് പറയുന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. ആ പേരിൽ പറയുന്നത് പോലെ തന്നെ HIV എന്ന് പറയുന്നത് ഒരു വൈറസ് ആണ്. ഓക്കെ, അത് HIV അത് അസുഖമല്ല. ഓക്കെ, അതൊരു വൈറസ് മാത്രമാണ്. ഓക്കെ, ഇനി നമ്മൾ എന്താണ് എയ്ഡ്സ് എന്ന് നോക്കുവാണെങ്കിൽ അക്വയർഡ് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി സിൻഡ്രോം ആണ് എയ്ഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ HIV virus ഒരു വ്യക്തിയുടെ ശരീരത്തിനകത്ത് വന്ന ശേഷം അവരുടെ ശരീരത്തിലെ ഉണ്ടായിരുന്ന നല്ല പ്രതിരോധ ശേഷി ഉണ്ടല്ലോ, അതിനെല്ലാം കുറച്ച് കുറച്ചായിട്ട് നശിപ്പിച്ച് അത് ഫുള്ള് നശിപ്പിച്ച് ഫുള്ള് ഡാമേജ് ആക്കിയ ശേഷം കുറേ അസുഖങ്ങൾ രൂപപ്പെട്ടു വരും. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു അസുഖത്തിന് പറയുന്ന പേരാണ്, ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് എയ്ഡ്സ് എന്ന്. ഓക്കെ, അപ്പൊ ഈ HIV എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാത്തിനെയും നശിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ആദ്യം ഒന്ന് എൻ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തിലും കുറേശ്ശെ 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 ആയിട്ട് ഓരോ ഇമ്മ്യൂൺ സിസ്റ്റത്തെയും ഇത് നശിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ നശിപ്പിക്കാനായിട്ട് അതിനെ ഒറ്റയടിക്ക് ഇത് നശിപ്പിച്ചെടുക്കാൻ അതിന് പറ്റത്തില്ല. അപ്പൊ അതിന് കുറേശ്ശെ കുറേശ്ശെ സമയത്തിന്റെ ആവശ്യമുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്തിന്റെ പീരീഡാണ് ഒരു 9-10 വർഷമെങ്കിലും എടുക്കും. ഒന്ന് നമ്മുടെ ശരീരത്തിൽ ഈ വൈറസ് എൻ്റർ ആയാൽ അതിന് നമുക്ക് ലക്ഷണങ്ങളോ ഒന്നുമില്ല, നമുക്ക് തിരിച്ചറിയാനും പറ്റത്തില്ല നമുക്ക് വൈറസ് ഉണ്ട് എന്നുള്ള കാര്യം. പിന്നെ അറിയാൻ പറ്റുന്നത് ഈ എയ്ഡ്സ് ആയ ശേഷമാണ് നമുക്കിത് അറിയാൻ പറ്റുന്നത്. എയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു അസുഖവും HIV എന്ന് പറയുന്നത് ഒരു വൈറസുമാണ്. ഈ HIV ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലോട്ട് ഈ വൈറസ് പകരാൻ പറ്റുന്നുണ്ട്. വൈറസിനാൽ ഉണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്. ഇനി നമുക്കിതിനെ എങ്ങനെയെങ്കിലും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ഓക്കെ, ഈ HIV virus ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഒരു തവണ എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് അയാളുടെ ശരീരത്തിൽ നിന്ന് മൊത്തത്തിൽ അത് നമുക്ക് നശിപ്പിച്ച് കളയാൻ ഒരിക്കലും സാധ്യമല്ല. പിന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതിന്റെ അതുണ്ടാക്കുന്ന ആ തോതിനെ നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും. അതായത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ആ ട്രീറ്റ്മെന്റ്സ് എല്ലാം നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നമ്മൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എയ്ഡ്സ് വന്ന ഒരു വ്യക്തിക്ക്, ഓക്കെ, HIV വന്ന അല്ല, എയ്ഡ്സ് വന്ന ഒരു വ്യക്തിക്ക് നമുക്കത് നോർമലായിട്ട് ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. അവർക്ക് വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ എല്ലാവരുടെ കൂടെ ഫാമിലിയായിട്ട് ജീവിക്കാനോ വിവാഹം കഴിക്കാനോ കുട്ടികൾ ഉണ്ടാകുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്താണ് സംഭവിക്കുക, അവർക്ക് നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ എന്നും അത് ഉടനീളം അവരുടെ കൂടെ ആ വൈറസ് ഉണ്ടാകും. ഓക്കെ, അതാണ് അതിനകത്ത് വരുന്നൊരു പ്രത്യേകത. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ HIV നമ്മൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് കിട്ടാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അൺവാണ്ടഡ് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്ഷൽ കോണ്ടാക്ട്. അതാണ് ഇതിന്റെ മെയിൻ ഒരു റീസൺ അതാണ്. ഇനി രണ്ടാമതൊരു റീസൺ എന്ന് പറയാനാണെങ്കിൽ അത് ഹെൽത്ത് കെയർ പ്രൊഫഷൻസിൽ ഉണ്ടാകുന്നതാണ് അധികവും. ഹോസ്പിറ്റലുകളിലൊക്കെയാണ്, അതായത് ഈ നേഴ്സസ്, ഡോക്ടേഴ്സ്, ഈ ടെക്നീഷ്യൻസ്, പിന്നെ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന അവര്, അങ്ങനെ അവർക്കൊക്കെ ഉണ്ടാകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അതായത് നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറീസ് വരും, എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഉപകരണങ്ങൾ കൊണ്ടുള്ള പ്രിക്കിങ്. അതായത് ആ ഹോസ്പിറ്റലിൽ ഇന്നൊരു പേഷ്യന്റിന് ഇന്ന അസുഖം ഉണ്ടെന്ന് നമുക്കറിയാം, അപ്പൊ ആ പേഷ്യന്റ് ഉപയോഗിച്ച സാധനങ്ങൾ സെപ്പറേറ്റ് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തില്ല എങ്കിൽ നമ്മളതിപ്പം നീഡിലൊക്കെ നമ്മൾ റീക്യാപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത് മോസ്റ്റ്ലി ഔട്ട് ഓഫ് പബ്ലിക് ആയിട്ടുള്ള ഏരിയയിൽ അതിനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, പിന്നെ മൂന്നാമതൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് HIV positive ആയിട്ടുള്ള ഒരു അമ്മ, പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു അമ്മയിൽ നിന്ന് ആ കുഞ്ഞിന് ലഭിക്കാനോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വളരെ റെയർലി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. അത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരിക്കലും അത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ചെക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓർഗൻ ഡൊണേഷൻസ്, അതൊക്കെ ഒരുപാട് ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ വളരെ ലെസ് ചാൻസ് ഉണ്ട്. കോമൺ ആയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളാണ് പൊതുവെ സംഭവിക്കുന്നത്. ഓക്കെ, പിന്നെ ഇനി നമുക്ക് നോക്കാവുന്നത് എന്തൊക്കെയാണ് ഈ എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള ലക്ഷണം. HIVക്ക് ഒരു ലക്ഷണം ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇനി എയ്ഡ്സിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൂടെ കൂടെ പനി ഉണ്ടാകുന്നു, നമ്മുടെ വെയിറ്റ് കൂടെ കൂടെ കുറയുന്നുണ്ട്, ഛർദി വരും, വോമിറ്റിംഗ് ടെൻഡൻസി, നോസിയ വരുന്നുണ്ട്, പിന്നെ ഒരു കാരണമില്ലാതെ നമുക്ക് വയറിളക്കം വരുന്നു, എന്തിനെന്നറിയാം നമുക്ക് വിശപ്പ്, ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങളിലൊക്കെയാണ് ഇതിന്റെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് കാണുന്നത്. ഓക്കെ, സോ നമുക്ക് ഇനിയിപ്പോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇന്നൊരു വ്യക്തിക്ക് ഒരു കാരണത്താൽ ഇന്നൊരു വ്യക്തിക്ക് HIV positive ആണ് അല്ലെങ്കിൽ എയ്ഡ്സ് ഉണ്ടെന്ന് നമുക്കറിയാമെന്ന് വിചാരിച്ചു. സോ ഇൻ കേസ് വീടുകളിലൊക്കെ നമ്മൾ അങ്ങനെ ഒരാളോട് മിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഉപയോഗിച്ച എന്തെങ്കിലും ഒരു ഷാർപ്പ് മെറ്റീരിയലോ ഇല്ലെങ്കിൽ അയാളുടെ ഒരു ബോഡി ഫ്ലൂയിഡോ എന്തെങ്കിലും നമുക്കൊന്ന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കോണ്ടാക്ട് ആയെന്ന് വിചാരിച്ചു. ഇൻ കേസ് ഇപ്പം അയാളുടെ എന്തെങ്കിലും ഒരു ബോഡി ഫ്ലൂയിഡ് നമ്മുടെ കയ്യിൽ പറ്റി, പക്ഷെ നമ്മളത് അറിഞ്ഞില്ല, ശ്രദ്ധിച്ചില്ല, നമ്മളിങ്ങനെ എവിടെയെങ്കിലും കോണ്ടാക്ട് ആയിട്ട് നമ്മൾ കണ്ണി തൂക്കിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചിലർക്ക് എങ്ങനെയാണ് പ്രിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്നും നോക്കത്തില്ല, ബ്ലഡ് ഇങ്ങനെ വായിലെടുക്കുന്ന സ്വഭാവമുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ മാക്സിമം ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ ഒരാളുടെ കോണ്ടാക്ട് എനിക്ക് പ്രിക്ക് കിട്ടുമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പാനിക്കൊന്നും ആകരുത്. നമുക്ക് ആകെ കൂടെ ചെയ്യാവുന്ന കാര്യം വേഗം തന്നെ പോയി ഒരു 4 to 5 minutes എങ്കിലും നല്ല സോപ്പിട്ട് റണ്ണിങ് വാട്ടറിൽ നല്ല വൃത്തിയായിട്ട് ഹാൻഡ് വാഷ് ചെയ്യുക. പിന്നെ ഇങ്ങനെ സ്ക്യൂസ് ചെയ്യാനോ അങ്ങനെ ഒന്നും നിൽക്കണ്ട. നിങ്ങൾ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്ത ശേഷം മാക്സിമം 72 മണിക്കൂറിനകത്ത് തന്നെ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എത്ര പെട്ടെന്ന് സംഭവിക്കുന്ന അത്രയും പെട്ടെന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുക, ഡോക്ടേഴ്സിനോട് കാര്യം പറയുക. അല്ല എനിക്കൊരു സംശയമാണെങ്കിൽ പോലും നിങ്ങൾ ഡോക്ടേഴ്സിനോട് പറയുക. അന്നേരമുള്ള ടെസ്റ്റുകളും പല കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ അവർ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് പ്രോപ്പറായ ട്രീറ്റ്മെന്റ് എടുക്കുക. ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് തുടർന്നുള്ള കാര്യങ്ങളും നോക്കുക. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് HIV and AIDS കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ഇടുക, ഞാൻ റിപ്ലൈ ചെയ്യാം. ഓക്കെ, സോ അപ്പൊ see you in another video. Bye.